Hello, good morning. അപ്പോൾ നമ്മളിപ്പോൾ തലശ്ശേരിയിൽ നിന്ന് നമ്മളുടെ കൊച്ചിയിലേക്ക് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മലപ്പുറത്ത് പൊന്നാനിയിൽ ഒരു സൈറ്റ് വിസിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവിടത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ എക്സാക്റ്റ് സ്ഥലം എവിടെയാണെന്ന് എനിക്കറിയില്ല. പൊന്നാനിയിലാണ് ഇപ്പോൾ ഉള്ളത്. പൊന്നാനിയിൽ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത്. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പൊറോട്ടയും മീൻകറിയും അതുപോലെ തന്നെ ദോശ, ചട്നി, സാമ്പാർ, അങ്ങനെ നാടൻ ഭക്ഷണമാണ്. ചെറിയ ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അപ്പോൾ ഹൈവേയിലെ ഒരു റെസ്റ്റോറന്റ് ആണ് നമ്മൾ കഴിച്ചത് അല്ലേ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം കുറേ പേർ എന്നോട് ചോദിച്ചു എന്റെ യൂട്യൂബ് ചാനലിന്റെ പേരിനെ കുറിച്ച്. നെയിം കണ്ടപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഇങ്ങനെയൊരു പേര് എന്നുള്ളത്. അത് കൃത്യമായിട്ട് പ്രൊനൗൺസ് ചെയ്യാൻ പോലും ചിലർക്കറിയില്ല. അപ്പോൾ അതിനെപ്പറ്റി പറയാനാണ് ഞാൻ വന്നത്. Kotthambari എന്നാണ് എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്. Kotthambari, Kotthambari, Kotthambari. അപ്പോൾ ചില ആൾ വേറെ രീതിയിൽ അത് വായിക്കുന്നുണ്ട്. അപ്പോൾ Kotthambari എന്ന് പറഞ്ഞാൽ മലബാറുകാർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ മല്ലിനെയാണ് നമ്മൾ പറയുന്നത് Kotthambari. അത് മലബാർ ഭാഷ സ്ലാങ് ആണ്. അപ്പോൾ അത് മലബാറുകാർക്കാണ് അറിയുന്നത് കൃത്യമായിട്ട്. Kotthambari എന്നാണ് പണ്ട് പറഞ്ഞത്. ഇപ്പോഴും Kotthambari എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ മല്ലി എന്നാണ് കൂടുതൽ പറയുന്നത്. അപ്പോൾ Kotthambari എന്ന് ഇടാൻ കാരണം അത് എന്റെ പാർട്ട്ണർ സജസ്റ്റ് ചെയ്തൊരു പേരായിരുന്നു. അങ്ങനെ ഒരു മല്ലി എന്ന് പറയുന്നത് അതിന്റെ ഒരു മീനിങ് എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചത് Kotthambari നമ്മളുടെ എല്ലാ നീ എന്താണ് ഇങ്ങനെ നോക്കുന്നത്, എല്ലാ നമ്മളുടെ റെസിപ്പീസിലും മല്ലി നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ മല്ലി ഒരു ഒഴിച്ചുകൂടാനാവാത്തൊരു കൂട്ടാണ്. മിക്ക നമ്മളുടെ കറികളിലും മല്ലി യൂസ് ചെയ്യുന്നതാണ്. അതപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് നമ്മളുടെ അല്ലെങ്കിൽ ഡെയിലി നമ്മളുടെ ഭക്ഷണത്തിൽ നിന്ന് മല്ലി നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നിന്നാണ്, കൺസെപ്റ്റിൽ നിന്നാണ് അങ്ങനെ ഒരു പേര് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ പിന്നെ അല്ലാതെ വേറെ ഇതൊന്നുമില്ല, അതിന്റെ പിന്നിൽ വേറെ മീനിങ് ഒന്നുമില്ല. അപ്പോൾ Kotthambari എന്നാണ് അതിന്റെ പേര്. അപ്പം അങ്ങനെ എന്റെ ചാനലിൽ വീഡിയോസ്, എന്റെ കുക്കിംഗ് വീഡിയോസ്, ഞാൻ ട്രാവൽ ബേസ്ഡ് ആയിട്ടാണ് എന്റെ ചാനൽ തുടങ്ങിയത്. അപ്പോൾ കുറച്ച് ട്രാവലൊക്കെ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്തത് കുക്കിങ്ങിലാണ്. പിന്നെ എന്റെ ഫാഷൻ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്റെ കുക്കിംഗ് വീഡിയോ ഒക്കെ കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ ഓരോരുത്തർ പറയാറുണ്ട്. ചില ആൾക്കാർ അതേ റെസിപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എന്റെ thanks ഉണ്ട്, എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ. അപ്പോൾ ഗൈസ്, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ പൊന്നാനിയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സമയം 10:45 കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങൾക്കിനി ലഞ്ച് കഴിക്കാനുള്ള ഒരു ഇതുണ്ട്. അതായത് ഒരു 12, 12:30 ആകുമ്പോൾ ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ലഞ്ചിനുള്ള പരിപാടികളിലേക്ക് പോകും. അപ്പോൾ എനിക്ക് നാടൻ ഭക്ഷണം, ഈ യാത്ര ചെയ്യുമ്പോൾ നാടൻ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോരോ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ വേറെ ടേസ്റ്റ് നമുക്ക് പരീക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും നല്ല നാടൻ ഹോട്ടലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യണം. അപ്പോൾ മലപ്പുറം പൊന്നാനി ഭാഗത്തൊക്കെ നല്ല ഭക്ഷണം കിട്ടുന്ന പ്ലേസൊക്കെ ഉണ്ടാവും എന്നറിയാം. അപ്പോൾ നാടൻ, അതായത് കുഞ്ഞു ഹോട്ടലാണെങ്കിലും മതി, കുഴപ്പമില്ല. എനിക്ക് നാടൻ ചോറും മീൻകറിയും പൊരിച്ച് വറുത്ത മീനൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കണം എന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും അങ്ങനെ ഫേമസ് ഹോട്ടൽ അറിയുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.